ജാതി സർട്ടിഫിക്കറ്റ് വിഷയത്തിൽ സി പി ഐയുടെ നേതൃത്വത്തിൽ ഓൾ ഇന്ത്യ ദളിത് റൈറ്റ് മൂവ്മെന്റ് സംഘടന ദേവികുളത്ത് നടത്തിയ പ്രതിഷേധത്തിനെതിരെ വിമർശനവുമായി കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം റവന്യൂ വകുപ്പ് ഭരിക്കുന്നത് സി പി ഐ ആണെന്നിരിക്കെ ഇപ്പോൾ നടത്തിയ സമരം ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ളതാണെന്ന് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ പറഞ്ഞു ഇതിനോടകം വിഷയത്തിൽ കോൺഗ്രസ് സമരം നടത്തിയിട്ടുണ്ടെന്നും പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും സി നെൽസൺ വ്യക്തമാക്കി പ്രത്യേകിച്ച് മൂന്നാർ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റുകളിൽ ഇരിക്കുന്ന തൊഴിലാളികൾക്ക് എസ് സി ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കുവാൻ താലൂക്കിലും വില്ലേജിലും ആളുകൾ കയറിയിറങ്ങേണ്ട സാഹചര്യമാണ് മാസക്കണക്കിന് നാളുകൾ കയറിയിറങ്ങേണ്ട സൂനയായിട്ടുള്ളത് പക്ഷേ ഇതിനെതിരെ കോൺഗ്രസ് കക്ഷി മൂന്നാർ മാട്ടുപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം സമരം ചെയ്തുകൊണ്ടായിരുന്നു താലൂക്ക് ഓഫീസിനു മുമ്പിൽ എന്നാൽ ഭാരത് ദളിത് സംഘടന സി പി ഐയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടത്തുന്നുണ്ടായി അതൊക്കെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സി പി ഐയുടെ മുതിർന്ന നേതാവ് ശ്രീ പളനിവേൽ അവകളാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് സി പി ഐയുടെ കയ്യിലിരിക്കുന്ന വകുപ്പാണ് റവന്യൂ വകുപ്പ് സി പി ഐയുടെ നേതാവ് ശ്രീ പളനിവേൽ അവകൾ സി പി ഐയുടെ മിനിസ്റ്ററെ വിളിച്ച് ഈ ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ പക്ഷേ അവർ ചെയ്യുന്നില്ല നിയമസഭ നടക്കുന്ന ഈ സാഹചര്യത്തിൽ മന്ത്രിമാരെ കൊണ്ടോ അല്ലെങ്കിൽ ദേവികുളത്തിൻ്റെ എം എൽ എ കൊണ്ടോ ഇത് നിയമസഭയിൽ പറയിപ്പിക്കാനും കൊണ്ട് കഴിയുന്നില്ല അതുകൊണ്ട് ഇത് മുറ്റിലും ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള സമരം മാത്രമാണ് കോൺഗ്രസ് കക്ഷി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കുവാൻ വൈകിപ്പിച്ചാൽ ഇനിയും പ്രക്ഷോ പ്രക്ഷോഭമായിട്ട് താലൂക്കിലും വില്ലേജിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭമുണ്ടാകും